ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാതിരുന്നതിനെ തുടർന്ന് ഇടഞ്ഞു നിൽക്കുന്ന പി സി ജോർജിനെ അനുനയിപ്പിക്കാൻ അനിൽ ആന്റണി പി സി ജോർജുമായി കൂടിക്കാഴ്ച നടത്തിക്കഴിഞ്ഞു. ഇടഞ്ഞു നിൽക്കുന്ന പി സി ജോർജിനെ അനുനയിപ്പിച്ച ശേഷം പത്തനംതിട്ടയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിക്കാനായിരുന്നു അനിൽ ആന്റണിയുടെ ശ്രമം. പത്തനംതിട്ടയിൽ താൻ മത്സരിക്കണമെന്നാണ് ജനം ആഗ്രഹിച്ചിരുന്നതെന്നും അനിൽ ആന്റണിക്ക് കേരളവുമായി ബന്ധമില്ലെന്നും അനിലിനെ പത്തനംതിട്ടക്കാരെ ഇനി പരിചയപ്പെടുത്തി എടുക്കേണ്ടി വരുമെന്നുള്ള തരത്തിൽ ചില പ്രകോപനപരമായ പ്രസ്താവനകൾ പി സി ജോർജ് നടത്തിയിരുന്നു. പത്തനംതിട്ടയിൽ പി സി ജോർജിന് സീറ്റ് നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് അനുകൂലവും പ്രതികൂലവുമായ അഭിപ്രായങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. എ കെ ആന്റണിക്ക് കേരളത്തിൽ ലഭിക്കുന്ന പിന്തുണ മകനിലെന്ന് തുറന്നു പറയുന്ന പി സിയെ ബി ജെ പിയിൽ തന്നെ ഒരു വലിയ വിഭാഗത്തിന് ഇഷ്ടമാണെന്നുള്ള കാര്യം കണ്ടില്ലെന്ന് നടിക്കാനും ബി ജെ പിക്ക് കഴിയില്ലെന്നുള്ളതാണ് വസ്തുത. പി സി ജോർജ് ചെയർമാനായ ജനപക്ഷം സെക്കുലർ ബി ജെ പിയിൽ ലയിച്ചതോടെ രാഷ്ട്രീയവും സാമൂഹ്യപരവുമായി വലിയ മാറ്റങ്ങൾക്കാണ് കളമൊരുങ്ങിയത്. പി സി ജോർജിന് ജനപക്ഷം ബി ജെ പിയിൽ ലയിക്കുന്നതിന് മുൻപ് ബി ജെ പിയിൽ ചേരണമെന്നാണ് പാർട്ടിയിലെ പൊതുവികാരമെന്നും അതേസമയം ലോക്സഭാ സീറ്റിന്റെ കാര്യത്തിൽ ചർച്ചയൊന്നുമില്ലെന്നും പി സി ജോർജ് പറഞ്ഞിരുന്നുവെങ്കിലും പത്തനംതിട്ട സീറ്റിൽ ഇടതു വലതു മുന്നണിക്ക് ശക്തനായ ഒരു സ്ഥാനാർത്ഥി പി സിയിലൂടെ എത്തുമെന്ന് തന്നെ ഭൂരിഭാഗം ബി ജെ പി പ്രവർത്തകരും കരുതിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ പി സി ജോർജ് സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്തകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വാശികളൊന്നുമില്ലെന്നാണ് പി സി ജോർജ് പറഞ്ഞത്. സ്ഥാനാർത്ഥിയാകണമെന്ന നിർബന്ധമില്ല, പാർട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ പത്തനംതിട്ടയിൽ നിൽക്കാനാണ് നിർദ്ദേശമെങ്കിൽ നിൽക്കുമെന്നും പി സി ജോർജ് അന്ന് വ്യക്തമാക്കുകയായിരുന്നു. ഒരർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിൽ നിന്നും കുറച്ചൊരു ഇടവേളയെടുത്ത് പിന്നോട്ട് നിൽക്കുകയായിരുന്ന പി സി ജോർജ് ശക്തമായ മടങ്ങിവരവിന് തുടക്കമിട്ട നീക്കങ്ങളായിരുന്നു ഈ അടുത്ത കാലത്ത് നടത്തി വന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ ബി ജെ പി പിന്തുണയോടെ മത്സരിച്ചാൽ വിജയം പിടിച്ചെടുക്കാനാകുമെന്ന് തന്നെ പി സി ജോർജ് കരുതി. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ശത്രുക്കൾ അക്കാര്യത്തിൽ ഭയക്കുകയും ചെയ്തിരുന്നു. പത്തനംതിട്ട മണ്ഡലം തന്നെ ചതിക്കില്ലെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു P C George. B J P പിന്തുണ കൂടിയുണ്ടെങ്കിൽ അവിടെ വിജയം സ്വന്തമാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പി സിയും കരുതിയിരുന്നത്. ശക്തമായ ക്രൈസ്തവ പിന്തുണയ്ക്കൊപ്പം ബി ജെ പി പിന്തുണ കൂടിയാകുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി സി പാർലമെന്റിലെത്തുമെന്ന് തന്നെയാണ് മുൻ ജനപക്ഷം പ്രവർത്തകരും കരുതുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയായിരുന്നു പി സി ബി ജെ പിയിലേക്ക് ചുവടുമാറ്റി ചവിട്ടിയത്. ഹിന്ദു ക്രൈസ്തവ വിശ്വാസികൾ ഇടകലർന്ന് ജീവിക്കുന്ന ഇടമാണ് പത്തനംതിട്ട മണ്ഡലം. പേര് പത്തനംതിട്ട മണ്ഡലമെന്നാണെങ്കിലും കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലങ്ങൾ കൂടി പത്തനംതിട്ടയിൽ ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിൽ വ്യക്തിപരമായി ജോർജിന് സ്വാധീനമുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ക്രൈസ്തവ സഭയുമായുള്ള അടുപ്പത്തിനൊപ്പം ബി ജെ പി പിന്തുണ കൂടി ഉറപ്പാക്കിയാൽ ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെക്കാനാകുമെന്നാണ് പി സി ജോർജ് അനുകൂലികൾ ഇവിടെ പ്രതീക്ഷിച്ചതും. ത്രികോണ മത്സരത്തിൽ വ്യക്തിപ്രഭാവം കൊണ്ട് തന്നെ വിജയിച്ച് കയറാനാകുമെന്ന പ്രതീക്ഷയും പി സി പങ്കുവച്ചിരുന്നു.
പി സി പത്തനംതിട്ട ജില്ലയിൽ മത്സരിക്കാനായി ഏകദേശം തീരുമാനമെടുത്ത് കഴിഞ്ഞിരുന്നു എന്നാണ് സൂചനകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ ഒരു കൈ നോക്കിയാൽ കൊള്ളാമെന്നുണ്ടെന്ന് പി സി മാസങ്ങൾക്ക് മുമ്പേ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനായി ബി ജെ പിയുമായി ചർച്ച നടത്തിയെന്നും അദ്ദേഹം തുറന്നു പറയുകയും ചെയ്യുകയുണ്ടായി. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം തനിക്ക് അനുകൂലമാണെന്ന് തന്നെയാണ് പി സിയുടെ വിശ്വാസവും. താൻ ഹിന്ദി പ്രാഥമിക് പാസ്സായിട്ടുണ്ടെന്നും അതിനാൽ ലോക്സഭയിൽ പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകില്ലെന്നും പി സി ജോർജ് വ്യക്തമാക്കിയതും ഈ സാഹചര്യത്തിലായിരുന്നു. എപ്പോഴും ബി ജെ പിയെ കയ്യയച്ചു സഹായിക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് പത്തനംതിട്ട. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലങ്ങൾക്ക് പുറമെ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ നിയമസഭാ മണ്ഡലങ്ങൾ കൂടി ഉൾപ്പെടുന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകളാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഈ മണ്ഡലത്തിൽ നിന്നും നേടിയത്. മൊത്തം വോട്ടിൻ്റെ ഇരുപത്തിയെട്ട് പോയിൻറ്റ് ഒൻപത് ഏഴ് ശതമാനം കെ സുരേന്ദ്രൻ പിടിച്ചിരുന്നു. അന്ന് വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് മുപ്പത്തിയേഴ് പോയിൻറ്റ് ഒന്ന് ഒന്ന് ശതമാനം വോട്ട് ലഭിച്ചപ്പോൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥി വീണ ജോർജിന് മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം ശതമാനം വോട്ടുകളും ലഭിച്ചു. സുരേന്ദ്രൻ ലഭിച്ച വോട്ടുകൾ ബി ജെ പിയെ സംബന്ധിച്ച് ഒട്ടും ചെറുതല്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വോട്ടുകൾ കൃത്യമായി പെട്ടിയിൽ വീഴുകയും സഭയുടെ വോട്ടുകൾ തനിക്ക് ലഭിക്കുകയും ചെയ്താൽ പത്തനംതിട്ടയിൽ അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയുമെന്ന് തന്നെയായിരുന്നു പി സി ജോർജ് പ്രതീക്ഷിച്ചിരുന്നത്. കെ സുരേന്ദ്രന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ വോട്ടുകൾ ലഭിച്ചിരുന്നില്ലെന്നും ബി ജെ പി വിലയിരുത്തുന്നുണ്ട്. എന്നാൽ താൻ മത്സരിച്ചാൽ ആ വോട്ടുകൾ മറ്റെങ്ങും പോകില്ലെന്നാണ് പി സി ജോർജ് കണക്ക് കൂട്ടിയത്. ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിക്കുള്ള ജയസാധ്യത കണക്കിലെടുത്തു തന്നെയാണ് പി സി ജോർജ് മത്സരിക്കാൻ ശ്രമം ആരംഭിച്ചത്. മാത്രമല്ല, ബഫർ സോൺ, കെ-റെയിൽ, ശബരിമല അടക്കം സർക്കാർ വിരുദ്ധ വിഷയങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന പ്രദേശമാണ് പത്തനംതിട്ട. അതുകൊണ്ട് തന്നെ സർക്കാർ വിരുദ്ധ വികാരം വലിയ രീതിയിൽ ഉണ്ടാകുമെന്നും അത് കോൺഗ്രസിനേക്കാൾ ഉപരി ബി ജെ പിക്കായിരിക്കും സഹായമാകുന്നതെന്നും ബി ജെ പിയും കരുതിയിരുന്നു. ആ ബി ജെ പി സ്ഥാനാർത്ഥി പി സി ജോർജ് ആയിരുന്നെങ്കിൽ ബി ജെ പിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായേനെ എന്ന് കരുതുന്നവരുണ്ട്. പി സി ജോർജിന് അനുകൂലമായി കാസ കൂടി രംഗത്തെത്തിയതോടെ പി സിയുടെ സ്ഥാനാർത്ഥിത്വം ഏകദേശം ഉറച്ചതുമായിരുന്നു. എന്നാൽ എൻ ഡി എ മുന്നണിക്കുള്ളിൽ തന്നെയുള്ള ബി ഡി ജെ എസിൻ്റെ എതിർപ്പ് പി സി ജോർജിൻ്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുകയായിരുന്നു.